അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ.
ഹലോ എല്ലാവർക്കും നമസ്കാരം. സോയ വിഷ്ണു വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വിശേഷിച്ച് ഞാൻ ഇങ്ങനെ ലോങ് വീഡിയോ ഇടാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ഡേയ്സ് മുമ്പ് ഞാൻ എൻ്റെ തലയിൽ ആഫ്രിക്കക്കാരെ പോലെ മുടി കെട്ടിയിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇത് കെട്ടിയതിൻ്റെ എക്സ്പീരിയൻസ് അന്ന് ഞാൻ മുഴുവനായിട്ട് എനിക്ക് അന്ന് വീഡിയോയിൽ പറയാൻ പറ്റില്ല. ഓൾറെഡി നമ്മൾ ഷോർട്ട് വീഡിയോ ആണ് ഇട്ടിരുന്നത്. പിന്നെ ഇത് കെട്ടി കഴിഞ്ഞിട്ടുള്ള ഒരു എന്താ പറയുക എക്സ്പീരിയൻസും കൂടി നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ലോങ് വീഡിയോ ആയിട്ട് തന്നെ ഇടാമെന്ന്, ഷോർട്ട് വീഡിയോ എല്ലാം കൂടി ഒതുങ്ങില്ല. അപ്പോൾ എല്ലാവർക്കും സോയ വിഷ്ണു വ്ളോഗ്സിലേക്ക് വീണ്ടും സ്വാഗതം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോയ വിഷ്ണു വ്ളോഗ്സ് എന്ന് പലപ്പോഴും പറയാറില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കൊച്ചു ഫാമിലിയാണ് നമ്മുടെ ഈ ഒരു എന്ന് പറയുക ഈ വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് കുറേ പേരിപ്പോൾ ഇപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അതിൻ്റെ കുറേ കുറേ thanks ഉണ്ട് കേട്ടോ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ശനിയാഴ്ച കേട്ടോ നമ്മൾ ഈ മുടി കെട്ടണത്. ഒരു 4:30 സമയത്താണ് നമ്മൾ മുടി കെട്ടണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു 2 മണിക്കൂറൊക്കെ എടുക്കുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ശരിക്കും 8 മണിയാന്ന് കഴിഞ്ഞപ്പോൾ 3 മണിക്കൂറിന് മേലെ വന്നു കേട്ടോ അന്ന് മുടി കെട്ടാനായിട്ട്. അപ്പോൾ നമ്മൾ മുടി കെട്ടിയത് ബോക്സ് ബ്രൈഡ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഇതിലാണ് നമ്മൾ കെട്ടിയത്. ഈ ഒരു ഇതിന് അങ്ങനെയാണ് പറയുക, അങ്ങനെ തന്നെയാന്ന് തോന്നുന്നു, കറക്റ്റ് പ്രൊണൗൺസ് ചെയ്യാൻ അങ്ങനെ തന്നെയാണെന്ന് പറയാൻ തോന്നുന്നു. അപ്പോൾ ഇത്രയും മുടി എടുക്കൂല കേട്ടോ. അന്ന് നമ്മൾ വിചാരിച്ചു ഓൾറെഡി ഈവനിങ് ആയി, ഇനി ഇത് ചെറുതാക്കി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും, കുറേ ടൈമും കൂടി ആവും. അത് കാരണം നമ്മൾ പറഞ്ഞു അവർ ആ കുട്ടിയുടെ അടുത്ത് പറഞ്ഞു, ഒരു 16 വയസ്സുള്ളൊരു കുട്ടിയായിട്ടാണ് നമുക്ക് കെട്ടിയെന്നത്, നമ്മുടെ കോമ്പൗണ്ടിലൊരു കുട്ടിയാണ് കെട്ടിയത്. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു കുറച്ചുകൂടി കൂടുതൽ മുടി എടുത്ത് കെട്ടിക്കോ, അല്ലെങ്കിൽ പിന്നെ കഴിയൂല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കെട്ടാനായിട്ട് ബുദ്ധിമുട്ടാവും. അത് കാരണം നമ്മൾ കുറച്ചും കൂടി കൂടുതൽ മുടി എടുത്തിട്ടാണ് അന്ന് നമ്മൾ മുടി കെട്ടിയത്. അങ്ങനെ 3 മണിക്കൂർ 3.5 മണിക്കൂറോളം അടുത്തെടുത്ത് നമ്മൾ മുടി കെട്ടുമ്പോൾ അത്യാവശ്യം വേദന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പിന്നെ ഫുള്ളായിട്ടല്ല, ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മുടി എടുക്കുമ്പോൾ വേദന ഉണ്ടായിരുന്നു. കാരണം കുറച്ച് മുടി എടുക്കുകയാണ് ചെയ്യണത്. പിന്നെ ഇവർ ഈ മുടി ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുടി എടുത്ത് കെട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൂല് കൊണ്ടാണ്. നമ്മൾ ഈ തയ്ക്കണൊക്കെ നൂലുണ്ടല്ലോ, ഈ നൂല് കൊണ്ട് ഇവിടെ നല്ല രീതിക്ക് കെട്ടും. കുറച്ച് മുടി എടുത്തിട്ട് ഇവിടെ നല്ല രീതിക്ക് വലിച്ച് കെട്ടണം. വലിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളൊക്കെ ഒരു 16 വയസ്സുള്ളെങ്കിലും പക്ഷെ ആള് വലിച്ചും കെട്ടലും കാണുമ്പോൾ സത്യത്തിൽ അങ്ങനെയല്ല, നല്ല ആരോഗ്യമുള്ള ആൾക്കാരായിട്ട് ഇവിടുത്തെ. എൻ്റെ തലമുടി പിടിച്ച് വലിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി നല്ല ആരോഗ്യമുണ്ട് ഇവർക്ക്. അപ്പോൾ നല്ല രീതിയിൽ വലിച്ച് മുറുക്കിയാണ് അവർ കെട്ടണത്. കെട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ മെടയാണ്, മെടയിൽ പിന്നെയും കുറച്ച് സ്പീഡിൽ നടക്കുന്നുണ്ടായിരുന്നു ഈ കെട്ടുന്നതാണ്. കാരണം ഇതിങ്ങനെ എടുത്തിട്ട് അവരെ മുടി നമ്മളെ മുടിയും കുറച്ച് വ്യത്യാസമുണ്ട്. അവരെ മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നല്ല തിക്കായിട്ടുള്ള മുടിയാണ്.
അത് തന്നെ അത് പിടിച്ചാൽ കിട്ടാനൊക്കെ കുറച്ചുകൂടി ഈസിയാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ മുടി അവരെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി സോഫ്റ്റാണ്. അപ്പോൾ അത് അവർക്കിങ്ങനെ പിടിച്ച് ഇത് കെട്ടാനുള്ള ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ മുടിയും അവരുടെ മുടിയായിട്ട് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില അവരുടെ ഈ ഹെയർ സ്റ്റൈലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ ജെല്ല് വേണം. നമുക്ക് അവർക്ക് അങ്ങനെ വേണമെന്നില്ല, അവരുടെ ചെറിയ മുടിയാണല്ലോ. അവരെ അപേക്ഷിച്ച് നമ്മുടെ മുടിക്ക് നീട്ടുള്ള കാരണം നമുക്ക് ജെല്ലൊക്കെ ഉണ്ടെങ്കിലേ നിൽക്കുള്ളൂ. അപ്പോൾ ആ ഒരു ഇതിൻ്റെ ഒരു എന്താ പറയുക സ്മൂത്തായത് കുറച്ചുകൂടി സ്മൂത്തായി കാരണം പിടിച്ചാൽ കിട്ടുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റേതായ അവൾ കെട്ടണേൻ്റെ കുറച്ച് വേദനയും കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ മെടയുമ്പോഴൊക്കെ ഇങ്ങനെ മെടഞ്ഞ് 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 നമുക്കറിയാം കുറച്ച് മുടിയെടുത്ത് മെടഞ്ഞ് മെടഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ കെട്ട് പണിയും. അപ്പോൾ പിന്നെ അത് ആ തുമ്പൊക്കെ നമ്മളിങ്ങനെ ചട കളഞ്ഞിട്ട് വേണം നമ്മൾ പിന്നെ കെട്ടണമെങ്കിൽ. അപ്പം അതിൻ്റേതായ കുറച്ച് വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ അന്ന് മുടി കെട്ടിയതിൻ്റെ എക്സ്പീരിയൻസ്. അത് മുടി കെട്ടിക്കഴിഞ്ഞപ്പോൾ നമുക്ക് തലവേദന ആയിട്ടല്ല, ഇവിടെ കെട്ടിയതിൻ്റെ അവിടെ ഇവിടെയൊക്കെ വേദന ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒരു 10 മണിക്കായി അന്ന് കിടന്നപ്പോൾ കിടക്കുമ്പോഴും അന്നത്തെ നൈറ്റ് വേദന ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ അന്ന് കിടക്കുമ്പോൾ ചില സൈഡ് ഓക്കെ ആയിരുന്നു, ചില സൈഡിൽ ഈ സൈഡിലാണെന്നുണ്ടെങ്കിൽ കുറച്ച് വേദന കാര്യങ്ങളൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആട്ടെ. പിന്നെ ഇവരെ മുടി കെട്ടണതിൽ വേറെ കാര്യം വെച്ചാൽ ഇവർ ഉപയോഗിക്കുന്ന ചീർപ്പ് കുറച്ച് വ്യത്യാസമുണ്ട്. നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ചീർപ്പൊന്നല്ല ഇവർ ഉപയോഗിക്കുക. ഇവരെ ചീർപ്പിൻ്റെ ഞാൻ ഞങ്ങളുടെ വീട്ടിൽ വർക്ക് ചെയ്യുന്ന മമ്മേടെ അടുത്ത് ചോദിച്ചപ്പോൾ അവളേലില്ല, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നേനെ കേട്ടോ. കുറച്ച് ഇത് കുറച്ചും കൂടി ഇങ്ങനെ ഇതിൻ്റെയൊക്കെ വേറൊരു ടൈപ്പ്, കുറച്ചും കൂടി നീളനായിരിക്കും ഇതിൻ്റെ ഒരു ഈ പല്ലെന്ന് പറയണ ഈ സംഭവം. പിന്നെ കുറച്ചും കൂടി വലിപ്പത്തിലുള്ള സംഭവമാണ്. അപ്പം ഞാൻ എന്തായാലും ഇതിൻ്റെ ഫോട്ടോ ഞാൻ ആഡ് ചെയ്യാം അതിൻ്റെ. അപ്പം അങ്ങനത്തെ ഒരു ചീർപ്പുണ്ടായിട്ട് ഇവരിങ്ങനെ ഇങ്ങനെ മേലോട്ടാണ് അവരിങ്ങനെ മുടി ഈരി വെക്കുക. അങ്ങനെ മുടി ഈരി വെച്ചിട്ട് പിന്നെയാണ് അവർ നല്ല രീതിയിൽ അത് വലിച്ചു മുറുക്കി കെട്ടാം. അപ്പം ഇങ്ങനെയാണ് വേദന ചെറിയ രീതിയിലൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയും. പക്ഷെ പിറ്റേ ദിവസം കാലത്ത് നമ്മൾ എണീക്കുമ്പോൾ നമ്മുടെ തലവേദന മീൻസ് വേദന കെട്ടിയൊരു വേദന ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പിന്നെ ഇപ്പോൾ അത് നാലാം ദിവസമായിട്ട് ഏറെക്കുറെ. അപ്പം എനിക്കിപ്പോഴൊന്നും അങ്ങനെ വേദന ഇല്ല, കിടക്കുമ്പോഴായാലും വേദനയും കാര്യങ്ങളും അന്നത്തെ കെട്ടിയതിൻ്റെ ഒരു വേദനയൊക്കെ ആട്ടെ വരണത്. അപ്പോൾ ഞാൻ എന്തായാലും മുടി അയക്കുമ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചു മുടി അയക്കണ കാര്യങ്ങളും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. എൻ്റെ മുടി സത്യത്തിൽ അയ്യോ ഞാനിപ്പോൾ സെപ്പറേറ്റ് വേറെ കെട്ടിയേക്കാണ് കേട്ടോ. അന്ന് എനിക്ക് നൂല് കൊണ്ടാണ് ഫുള്ള് കെട്ടി തന്നത്. ദേ ഇങ്ങനെ വരും കണ്ടാ. ഇപ്പം എൻ്റെ മുടിയുടെ തുമ്പൊന്നും ഇത് കെട്ടിയിട്ടില്ല ശരിക്കും. ഇതിൻ്റെ തുമ്പ് ഫുള്ള് ഇവരൊരു ചെറിയൊരു മണി പോലെ സാധനങ്ങളൊക്കെ ഇടും, പക്ഷെ നമ്മളതൊന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെയാണ് എൻ്റെ മുടി വരുന്നത്, മെടഞ്ഞിട്ടിട്ടുള്ള മുടി കണ്ടാ. കുറേ കെട്ടുകൾ ഇങ്ങനെ ഇവിടെയൊക്കെ കെട്ടുകൾ കിടക്കുന്നുണ്ട്. ഇതാ കെട്ടുകൾ കിടക്കുന്നുണ്ടോ, ഇങ്ങനെ നിറയെ കെട്ടുണ്ട്. അങ്ങനെ ഒരു വലിയൊരു പ്രശ്നം ഈ ഒരു മുടിക്കെട്ടിന് എനിക്ക് തോന്നി. കാരണം കെട്ട് പണിയാനായിട്ട് നല്ല ചാൻസസ് കൂടുതൽ. ഇനി ഇതൊക്കെ ഞാൻ അഴിച്ചെടുക്കണം. ഒരു ഇവിടെയൊക്കെ കെട്ട് പണിഞ്ഞിട്ടുണ്ട്, അപ്പം ഇതൊക്കെ ഞാനിനി അഴിച്ചെടുക്കണം. അതാണ് അടുത്ത ടാസ്ക്. അപ്പം ഇനി അഴിച്ച് കഴിഞ്ഞുള്ള എക്സ്പീരിയൻസും കൂടി ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യും. അതാണ് ഞാൻ ഇത് കെട്ടിയതും കൂടി കാണിച്ചു തന്നിട്ട് പിന്നെ നിങ്ങൾക്ക് അഴിക്കണതും കൂടി കഴിഞ്ഞിട്ടുള്ള എക്സ്പീരിയൻസ് പറയാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കിനി അഴിച്ച് കഴിഞ്ഞിട്ടുള്ളത് പറയാം കേട്ടോ അടുത്തതിൻ്റെ.
ഇവിടെ ആട്ടോ അവരെ കെട്ടിട്ടേണ് കണ്ട, ഇതിൻ്റെ ഒക്കെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കെട്ടിട്ടേക്ക് എല്ലാത്തിൻ്റെയും കണ്ട ഇവിടെയൊക്കെ ഒരു കെട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഞാനിത് അഴിക്കണം, അഴിച്ചിട്ട് വേണം. അയ്യോ അഴിക്കുമ്പോൾ ഇവിടെ തന്നെ അതേ കെട്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. ഇതെന്താവോ ഇത് അഴിച്ചു കഴിയുമ്പോൾ ഇനി അഴിക്കാൻ എത്ര മണിക്കൂർ എടുക്കാവോ. ഇപ്പം മുടി അങ്ങനെ പൊട്ടിപ്പോകുമ്പോൾ വിഷമമുള്ളവർ, അല്ലെങ്കിൽ മുടി വലിയ മുടിയുമ്പോൾ ചില ആൾക്കാർക്ക് എന്തെങ്കിലും ചെയ്യുമ്പോൾ ഭയങ്കര വിഷമമല്ലോ, അയ്യോ മുടി അത് പൊട്ടി ഇത് പൊട്ടി. അവരൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കണം നല്ലത്. കാരണം മുടി അത്യാവശ്യം നശിച്ചു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. കാരണം തുമ്പൊക്കെ പൊട്ടി കുറച്ച് പണി കിട്ടാൻ കുറച്ച് ചാൻസ് ഉണ്ട്. പക്ഷെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാം, അത്രയേ ഉള്ളൂ നമുക്ക് ഈ സംഭവമൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഫുള്ള് ഞാൻ എന്തായാലും അയക്കട്ടെ, അയച്ചിട്ട് ഞാൻ എത്ര ടൈം എടുക്കുന്നു നോക്കട്ടെ കേട്ടോ. ഇതിപ്പോൾ ഇത്രേ അയച്ചു കേട്ടോ, എന്നിട്ടും ഇത് ഇവിടെ ഇങ്ങനെയൊന്നും അയച്ചിട്ടില്ല. എനിക്ക് ഈ കെട്ടൊക്കെ ഇനി അയക്കണം. ഇപ്പം തന്നെ അരമണിക്കൂർ ആവാറായിട്ടോ മുടി അഴിച്ചെടുക്കാനായിട്ട്. പക്ഷെ മുടിയൊക്കെ നല്ല ഇങ്ങനെ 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 കെടുക്കണ നല്ല രസമുണ്ട് അഴിച്ച് കഴിയുമ്പോൾ. ഇനി എന്താവാവോ, എത്ര മണിക്കൂർ എടുക്കാവോ എൻ്റെ പൊന്നെ. ഇവ കെട്ടയക്കാനാ പാട് എൻ്റെ പൊന്നെ. ഇവിടെ കെട്ടയക്കാനേ കുറച്ച് പാടാ, ഭയങ്കര വലിച്ച് മുറുക്കി കെട്ടിയത് കൊണ്ട്. ലാസ്റ്റ് അയക്കാം. ഇപ്പുറ സൈഡ് വല്ലാണ്ട് നമ്മൾ ഈ സംഭവം വേഗത്തിൽ അഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് അടിയിൽ കെട്ട് വീഴും. അപ്പം അത് കാരണം നമ്മൾ പയ്യെ പയ്യെ അഴിക്കുന്നുള്ളൂ. ചേട്ടാ നോക്കൂ, ഉണ്ട് അതിനെ പൊട്ടിച്ചെടുക്കാണ്ട് വേറെ രക്ഷയൊന്നുമില്ല. എന്തൊരു നല്ല സമയം പോക്ക്. ബോറടിക്കാണ് ഇങ്ങനെയൊക്കെ തോന്നണത്. ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് മുടി കെട്ടാ, എന്നിട്ട് ഇതിങ്ങനെ അഴിച്ചുകൊണ്ടേയിരിക്കുക. നല്ല രസം. അവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ തുമ്പത്ത് മുടി കെട്ടില്ല, ഇവിടെ ഇത്രേ ഉണ്ടാവുള്ളൂ ചിലപ്പോൾ അവരുടെ മുടി. അതിൻ്റെ ബാക്കി അവർ ഈ വെപ്പ് മുടിയല്ല വെക്കുക. അപ്പോൾ ഈ വെപ്പ് മുടി വെക്കുമ്പോൾ അവർ ഇവിടെയൊക്കെ അവർ ഫുൾ വലിച്ച് പിടിച്ച് പിടിച്ച് കയറോ ഇങ്ങനെ ഒരു മയിലാണ്ടോ പിടിച്ച് വലിക്കും. കാരണം അവരിത് പ്ലാസ്റ്റിക്കിന് മുടി പൊട്ടി പോലെ ഇത്രയല്ലേ ഉള്ളൂ, അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ ആ ഒരു ഇതിലാണ് അവർ മുടി കെട്ടുമ്പോൾ തുമ്പത്തൊക്കെ ഇങ്ങനെ ചട വരുമ്പോൾ അവരിങ്ങനെ ടിക് നൊറ്റാക്കലാകും. അപ്പോൾ നമ്മുടെ തല അയ്യോ അവരുടെ തല അതായിരിക്കും നമ്മുടെ മനസ്സിൽ വരുന്ന ആ ടൈമിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കതൊരു ഇതില്ല, കാരണം അവരെ പ്ലാസ്റ്റിക് മുടിയാലോ നമ്മുടെ ഒറിജിനൽ മുടിയാലോ. അയ്യോ എൻ്റെ മുടി എൻ്റെ മുടി എൻ്റെ മുടി.
നമ്മൾ ഇവിടെ നമ്മൾ നല്ല കുട്ടി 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 കട്ട കുട്ടി കുട്ടി.
1.5 മണിക്കൂറായിട്ടിപ്പോൾ സമയം. ഇനിയുണ്ട്. ഇവിടൊക്കെ ഞാനിങ്ങനെ വെച്ചേക്കാണ്ട്, ഈ കെട്ടിൽ വെച്ചേക്കാം. അത് ഒന്നുമില്ലെങ്കിൽ ശ്രദ്ധിച്ച് കത്രിക കൊണ്ട് വെട്ടണം, അല്ലെങ്കിൽ പിന്നെ എന്തായാലും ആവും, ടൈം ആവും. പതിയെ ഏറെക്കുറെ കഴിയാറായിട്ടോ, ഏറെക്കുറെ കഴിയാറായിന്ന. അയ്യോ, ഇത് കാണുന്ന എൻ്റെ വീട്ടുകാർ പറയും ഇവൾക്ക് പ്രാന്താ, ഇവൾക്ക് പ്രാന്താ. അവരാ കെട്ടിയത് ഞങ്ങൾ കിട്ടണില്ല. കുറച്ച് മുടിയിൽ കെട്ടിയത് പിന്നെയും കിട്ടും, പക്ഷേ കുറച്ച് കൂടുതൽ മുടിയെടുത്ത് കെട്ടിയതാകുമ്പോഴേ കിട്ടുന്നില്ല, വലിച്ചിട്ട് കിട്ടണില്ല, ഭയങ്കര പാട്. അങ്ങനെ നമ്മുടെ മുടി അയച്ചു കഴിഞ്ഞു കേട്ടോ. നമ്മൾ 1 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ 2:45. എല്ലാം പോന്നു എന്ന് തോന്നണു. മുടി ഒന്നുമില്ല ഇനി. ഇല്ലല്ലോ ഇല്ലല്ലോ. കാണുമ്പോൾ വിചാരിക്കും എനിക്ക് ഇത്രയേ ഉള്ളുണ്ടെന്ന്. ഇതൊക്കെ പൊന്തിക്കുന്നത് ഈ മെടഞ്ഞതിൻ്റെ പൊന്തലായിട്ട് ഫുള്ള്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല രീതിയിൽ ജടയുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സാധനം ഞാൻ കാണിച്ചു തരാം. എൻ്റെ മുടി അഴിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് ഇതായിരുന്നു. കണ്ട, ഇതിൽ നൂലും ഉണ്ട് കേട്ടോ, നൂലുണ്ട്. ഇതൊന്നും നൂലല്ല, ഇതൊക്കെ എൻ്റെ മുടി തന്നെയാണ്. കണ്ട കണ്ട, ഇതാണ് എനിക്ക് മുടി അഴിച്ചപ്പോൾ കിട്ടിയത്. അപ്പം ഇങ്ങനെയാണ് ഇവരെ മുടി കെട്ടിക്കഴിഞ്ഞാലുള്ള സംഭവം. അഴിച്ചു കഴിയുമ്പോൾ ഇങ്ങനെ നല്ല രസത്തിലിങ്ങനെ പൊന്തി നിൽക്കും. പക്ഷെ അഴിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ട്. കെട്ടുമ്പോൾ നമ്മളല്ലല്ലോ അവരല്ലേ കെട്ടുന്നത്, നമുക്കൊന്നും അറിയണ്ടായിരുന്നു. പക്ഷെ അഴിക്കുമ്പോൾ നമ്മൾ തന്നെ അഴിക്കണം, അതാണ് ബുദ്ധിമുട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ.